ഒരു മണിക്കൂറിൽ അഞ്ഞൂറ് സമോസ ഉണ്ടാക്കുന്ന മെഷീൻ, അഞ്ഞൂറ് തൊട്ട് മുകളിലോട്ട് മൂവായിരത്തി ഇരുന്നൂറ് സമോസ ഉണ്ടാക്കുന്ന മെഷീൻ വരെ നമുക്ക് അവൈലബിൾ ആണ്. ആ കാര്യമാണ് ഇന്നിവിടെ പറയുന്നത്. ഒരു മണിക്കൂറിൽ ഏറ്റവും മിനിമം അഞ്ഞൂറ് സമോസ ഉണ്ടാക്കി തരുന്ന മെഷീനെ കുറിച്ചാണ് പറയുന്നത്. മെഷീൻ്റെ ഡീറ്റെയിൽസ്, മെഷീൻ വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അത് കൂടാതെ തന്നെ എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, എങ്ങനെ വാങ്ങിക്കാൻ പറ്റും, എങ്ങനെയാണത് പ്രവർത്തിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മുമ്പോട്ട് പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറിയൊരു വീഡിയോ ആണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ നമുക്കറിയാം സമോസ ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊരു ഏകദേശ ധാരണ എല്ലാവർക്കുമുണ്ട്. അതായത് ആദ്യം ആട്ട കുഴച്ച് അതിൻ്റെ ഷീറ്റ് ഉണ്ടാക്കി, അതിനുശേഷം അതിനുള്ള അതിനകത്തെ ഫില്ലർ ഉണ്ടാക്കി വെച്ചിട്ട് ട്രയാങ്കിൾ രീതിയിൽ കട്ട് ചെയ്തെടുത്ത സാധനം ആ ഫില്ലർ അതിനകത്തേക്ക് നിറച്ചതിന് ശേഷം എണ്ണയ്ക്കകത്ത് വറുത്ത് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. സ്വല്പം ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. എന്നാൽ ഇവിടെ നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ട് ഈ മെഷീൻ കൊടുത്തു കഴിഞ്ഞാൽ മെഷീൻ കൃത്യമായിട്ട് അത് ചെയ്തുകൊള്ളും. കറക്റ്റ് ഷേപ്പിൽ കറക്റ്റ് ഗ്രാമിൽ ചെയ്തുകൊള്ളും. ഒരെണ്ണത്തിന് പോലും ഗ്രാം പോലും വ്യത്യാസം വരാത്ത രീതിയിൽ അത് ചെയ്യും. അപ്പോൾ നമ്മൾ ഓൾറെഡി സ്ക്രീനിൽ കാണുന്നുണ്ട്, ആദ്യം കുഴച്ചെടുത്ത ആട്ടയുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ അതിനകത്ത് ഫില്ലറായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മസാലയാണ് ഉള്ളത്, ഫില്ലറായിട്ടുണ്ട്. ആ ഫില്ലർ നമ്മൾ അതിനൊരു ക്യാവിറ്റി ഉണ്ട്, അതിൽ വെച്ച് കൊടുക്കുന്നു. പിന്നെ ആട്ട കുഴച്ചെടുത്തത് അത് നമ്മൾ പീസ് പീസാക്കി ഉരുള ഉരുളയാക്കി വേറൊരു ക്യാവിറ്റിയിലൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു ക്യാവിറ്റി ഉണ്ട്. ആ ക്യാവിറ്റിയിലേക്ക് നമ്മൾ സാധാരണ പരത്താൻ ഉപയോഗിക്കുമ്പോൾ പൊടിമാവ് ഇട്ട് കൊടുക്കത്തില്ലേ, ചപ്പാത്തി പരത്താൻ നേരത്ത് പൊടി ഇട്ട് കൊടുക്കത്തില്ലേ, അതുപോലെ ആ പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ ബാക്കിയുള്ളതെല്ലാം മെഷീനാണ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് ചെന്ന് അത് പരത്തിയതിന് ശേഷം അതിനകത്ത് ഈ മസാല ഫില്ല് ചെയ്ത് ഷേപ്പ് ചെയ്ത് സമോസയുടെ ഷേപ്പിലാക്കി പുറത്തോട്ട് വിടുന്ന പരിപാടി മെഷീൻ്റെയാണ്. അത് ഭംഗിയായിട്ട് മെഷീൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ മെഷീൻ്റെ വില ഭാഗത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇവിടെ പലതരത്തിലുള്ള മെഷീൻ കാണിക്കുന്നുണ്ട്, വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള മെഷീനും കാണിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇവിടെ മൂന്ന് ഇരുപത്തിയഞ്ച് മൂന്ന് ലക്ഷത്തിൻ്റെ ഒക്കെ മെഷീൻ കാണിക്കുന്നുണ്ട്. ഞാൻ ആ ചെറിയ മെഷീൻ മാത്രമാണ് കാണിക്കുന്നത്. ഇവിടെ മുപ്പത്തി ആറായിരം രൂപയുടെ മെഷീൻ, അത് പരത്തുക മാത്രമേ ചെയ്യത്തുള്ളൂ, സമോസ ഉണ്ടാക്കത്തില്ല. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ മെഷീനുണ്ട്, സമോസ ഉണ്ടാക്കുന്ന മെഷീനാണ്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയുടെ മെഷീനുണ്ട്. ആ മെഷീൻ സമോസ ഉണ്ടാക്കി ഇതുപോലെ തരുന്നതാണ്. അപ്പോൾ ഇതിനാണ് കപ്പാസിറ്റി മൂവായിരത്തി ഇരുന്നൂറ് സമോസ പെർ അവർ, അതായത് ഒരു മണിക്കൂറിൽ മൂവായിരത്തി ഇരുന്നൂറ് സമോസ ഉണ്ടാക്കി തരുന്ന മെഷീൻ. പിന്നെ രണ്ട് നാൽപ്പതിൻ്റെ മെഷീനുണ്ട്, അൻപത്തി അയ്യായിരം രൂപയുടെ മെഷീനുണ്ട്, അറുപത്തി അയ്യായിരം രൂപയുടെ മെഷീനുണ്ട്. ഈ അറുപത്തി അയ്യായിരം രൂപയുടെ മെഷീനാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. അതിൽ വരുമ്പോൾ അഞ്ഞൂറ് പീസ് ഒരു മണിക്കൂറിൽ ഉണ്ടാക്കി തരും. ഓട്ടോമാറ്റിക് മെഷീനാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ബാക്കിയെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇനിയും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇതാണ് ആ മെഷീന്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഈ മെഷീൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊരു ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മെഷീൻ വളരെയധികം ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.